Mammootty ആ സിനിമ കണ്ടിട്ട് പറഞ്ഞത് ഒരു ഓസ്കാർ അടിച്ച ഫീൽ എന്നാണ്. കേരള ക്രൈം ഫയൽ എന്ന സിനിമയെക്കുറിച്ച് സംവിധായകൻ മനസ്സ് തുറക്കുന്നു. മലയാള സിനിമയിൽ ഏറ്റവും അപ്ഡേറ്റഡ് ആയ താരങ്ങളിൽ ഒരാളാണ് മമ്മൂട്ടി. അത് സ്റ്റൈലിന്റെ കാര്യത്തിൽ മാത്രമല്ല, ടെക്നോളജിയിലും വാഹനങ്ങളുടെയും സിനിമയിലും പുറത്തും നടക്കുന്ന കാര്യങ്ങളിലുമൊക്കെ മമ്മൂട്ടി എല്ലായ്പ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കും. തന്റെ അഭിനയ പ്രതിഭയെ എപ്പോഴും തേച്ചു മിനുക്കി സൂക്ഷിക്കാൻ അദ്ദേഹത്തെ സഹായിക്കുന്നത് ഈ അപ്ഡേഷൻ കൂടിയാണ്. താൻ ഭാഗമല്ലാത്ത സിനിമകളും അവ ശ്രദ്ധേയമാണെങ്കിൽ മമ്മൂട്ടി കാണാറുണ്ട്. കണ്ടിഷ്ടമായാൽ അണിയറക്കാരെ അത് നേരിട്ട് അറിയിക്കുകയും ചെയ്യും. മമ്മൂട്ടിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു അഭിനന്ദനം വലിയ ആത്മവിശ്വാസമായിരിക്കും അവർക്ക് പകരുക, യുവാക്കളാണെങ്കിൽ പ്രത്യേകിച്ചും. ഇപ്പോഴിതാ മമ്മൂട്ടിയിൽ നിന്ന് വന്ന മെസ്സേജിനെ കുറിച്ച് പറയുകയാണ് മലയാളം വെബ് സീരീസ് കേരള ക്രൈം ഫയലിന്റെ സംവിധായകൻ അഹമ്മദ് കബീർ. ഇൻഡസ്ട്രിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പ്രതികരണങ്ങളെ കുറിച്ചുള്ള ചോദ്യത്തിലാണ് ഒരു അഭിമുഖത്തിൽ അഹമ്മദ് കബീർ ഇക്കാര്യം ഓർമ്മിച്ചത്. ഞങ്ങളുടെ ഏറ്റവും വലിയ ഹാപ്പിനെസ് ഞങ്ങളുടെ വെബ് സീരീസ് കണ്ടിട്ട് മമ്മൂക്ക ഞങ്ങൾക്ക് അയച്ച മെസ്സേജാണ്. എനിക്കും അർജുനും ഹരിശ്രീ അശോകനും സിറാജിനുമൊക്കെ മെസ്സേജ് വന്നു, നന്നായിട്ടുണ്ട്, ഗുഡ് വർക്ക് എന്ന് പറഞ്ഞിട്ട്. അതൊരു ഓസ്കാർ അടിച്ച ഫീലായിരുന്നു ഞങ്ങൾക്ക്, സംവിധായകൻ അഹമ്മദ് കബീർ പറഞ്ഞു. കേരള ക്രൈം ഫയൽ സീസൺ 2 ആയ the search for CPO Ambili Raju June 20-നാണ് ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ പുറത്തെത്തിയത്. ആവേശകരമായ പ്രതികരണങ്ങളാണ് വെബ് സീരീസിന് പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചത്. ഏറെ ശ്രദ്ധേയമായ കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കിയ ബാഹുൽ രമേശാണ് സീസൺ 2-ന്റെ തിരക്കഥാകൃത്ത്. ഇന്ദ്രൻസ് ആണ് ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആദ്യ സീസണിൽ പ്രധാന വേഷങ്ങളിൽ അവതരിപ്പിച്ച അജു വർഗീസ്, ലാൽ എന്നിവർ ഈ രണ്ടാം സീസണിലുമുണ്ട്. അവർക്കൊപ്പം അർജുൻ രാധാകൃഷ്ണൻ, ഹരിശ്രീ അശോകൻ, ഇന്ദ്രൻസ്, നൂറിൻ ഷെരീഫ്, നവാസ് വള്ളിക്കുന്ന്, ഫിബ്ല ഫറ, രഞ്ജിത്ത് ശേഖർ, സഞ്ജു സാനിച്ചൻ തുടങ്ങിയവരും രണ്ടാം സീസണിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. മങ്കി ബിസിനസിന്റെ ബാനറിൽ ഹസൻ റഷീദ്, അഹമ്മദ് കബീർ, ജിതിൻ സ്റ്റാനിസ്ലാസ് എന്നിവർ ചേർന്നാണ് Kerala crime file season 2 web series നിർമ്മിച്ചിരിക്കുന്നത്.